അധ്യയന വർഷാരംഭത്തിന്റെ മുന്നോടിയായി കേരള എൻ ജി ഒ യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന വിദ്യാലയ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി യൂണിയൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുച്ചിലോട്ട് ഗവൺമെന്റ് എൽ പി സ്കൂൾ ശുചീകരിച്ചു. അധ്യയന വർഷാരംഭത്തിന് മുന്നോടിയായി കേരള എൻ ജി ഒ യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന വിദ്യാലയ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി യൂണിയൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുച്ചിലോട്ട് ഗവൺമെന്റ് എൽ പി സ്കൂൾ ശുചീകരിച്ചു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ പരിസരവും വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ കാര്യക്ഷമമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കേരള എൻ ജി ഒ യൂണിയൻ സ്കൂളുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് സ്കൂൾ കുട്ടികൾ ക്ലാസ്സിലെത്തുന്നതിന് മുമ്പ് സ്കൂളുകളെല്ലാം തന്നെ വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല വലിയ മാറ്റങ്ങൾക്കാണ് വിധേയമായിട്ടുള്ളത്.
ജില്ലാ പ്രസിഡന്റ് പി കെ വിനോദ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വികസന standing committee chairperson K Meena, union സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി ശോഭ, സ്കൂൾ പ്രധാനാധ്യാപിക എം അനിത എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ടി ദാമോദരൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എ വേണുഗോപാലൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.